Shri John Brittas M P, ഈ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഇളവ് നൽകിയില്ല. അതിന് തൊട്ടു പുറകെ തന്നെ എത്തി ഇ ഡി ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ ഒരു സിറ്റിംഗ് സി എം, അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായാണ് ഇ ഡിയുടെ നീക്കങ്ങൾ എന്ന് വിലയിരുത്തേണ്ട സാഹചര്യമല്ലേ ഇപ്പോഴുള്ളത്?
തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റാണിത്. മാത്രമല്ല, ലോകത്തൊരു സ്ഥലത്ത് പോലും ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നിരയിലെ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവം ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടേണ്ട ഒരു കാര്യമാണ്, സുപ്രീം കോടതി ഇടപെടേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ കേസിലുള്ള അന്വേഷണം എത്രയോ കാലമായിട്ട് ഇഴഞ്ഞു നീങ്ങുന്നു. ഇതിനു മുമ്പൊന്നും കേജ്രിവാളിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ ഇവർ ശ്രമിച്ചിട്ടില്ല. അവരിങ്ങനെ വെറുതെ ഇങ്ങനെ സർ ഈ പറഞ്ഞ പോലെ സമൻസ് കൊടുത്ത് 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 ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കെ അറസ്റ്റ് ചെയ്യുക എന്നതിന്റെ അർത്ഥം നിലവിലുള്ള ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏത് ഫാഷിസ്റ്റും ചെയ്യുന്ന അതേ രീതിയാണ് മോഡി സർക്കാർ ഇക്കാര്യത്തിൽ അവലംബിച്ചിരിക്കുന്നത്. ഇത് ഒരു ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മാത്രമല്ല, ഇപ്പോൾ ഈ എക്സൈസ് ഡൽഹി എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യവഹാരത്തിന്റെ ഒരു തോത് എന്ന് പറയുന്നത് നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയാണ്. അതാണ് ഇവിടെ പതിനെട്ട് പതിനെണ്ണായിരം കോടി ഇരുപതിനായിരം കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം വെളുപ്പിച്ച അല്ലെങ്കിൽ അനധികൃതമായ പണം മണി ലോണ്ടറിങ് നടത്തിയിട്ടുള്ള സംഭവം പുറത്തു വരുമ്പോഴാണ് നൂറ് കോടി എന്ന് പറയുന്ന രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് അന്വേഷിക്കുന്ന ഒരു കേസിൽ എല്ലാ വസ്തുതകളും ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞ് കേന്ദ്ര കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സത്യവാങ്മൂലം കേസിൽ ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നു. ഇതുപോലെ പരിഹാസ്യമാകുന്ന ഒരു സംഭവമില്ല. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ കോടതിയിൽ സ്വാഭാവികമായിട്ടും ഇതിനൊരു വിധിയെഴുത്തുണ്ടാവും.
ശ്രീ ജോൺ ബ്രിട്ടാസ്, അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മദ്യനയത്തിന്റെ രൂപീകരണ സമയത്തുണ്ടായ വിവാദമാണ് ഇത്. അതായത് എത്രയോ വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിൽ ഇ ഡി പറയുന്നത് ഈ കുറ്റപത്രത്തിന്റെ പല ഭാഗങ്ങളിലും അരവിന്ദ് കെജ്രിവാളിന്റെ പേരുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ വളരെ നേരത്തെ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ ഇ ഡിക്ക് തുടങ്ങാമായിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു അറസ്റ്റ് എന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. പ്രത്യേകിച്ചും ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നീക്കം തന്നെ ഇതിന്റെ പിന്നിലില്ലേ?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ഗവൺമെന്റ് പ്രതിക്കൂട്ടിലാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ബി ജെ പി ഗവൺമെന്റിന്റെ വ്യത്യസ്തമായിട്ടൊരു ഗവൺമെന്റ്, അഴിമതിയില്ലാത്ത ഗവൺമെന്റ് എന്നുള്ള ആ ഒരു പൊയ്മുഖം അഴിഞ്ഞു വീഴുന്നൊരു ഘട്ടമാണിത്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക തിരസ്കാരവും തമസ്കരിക്കലും നടന്നെങ്കിൽ പോലും ഇലക്ട്രൽ ബോണ്ടിൽ വ്യാപൃതമായിട്ടുള്ള കമ്പനികള്, അവരുടെ ചിത്രങ്ങള്, എത്ര രൂപ അവർ നൽകി എന്നുള്ള വിവരങ്ങള് പുറത്തേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ മുഖം നഷ്ടപ്പെടുന്നത് ബി ജെ പിക്കാണ്. ഇതുപോലുള്ള ഒരു കൊള്ള ഒരു ജനാധിപത്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ള കാര്യം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ സ്ഥാപനങ്ങളെയും യഥാർത്ഥത്തിൽ ഒരു അടിമവൽക്കരിച്ച് അവരെയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഇംഗിതത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു വിഷയം തന്നെ യഥാർത്ഥത്തിൽ ഒരു ഒരു കോഡ് ഓഫ് കോണ്ടക്ട്, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുകയാണ്. കോഡ് ഓഫ് കോണ്ടക്ട് എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകുക എന്നുള്ളതും കൂടി അതിന്റെ ഭാഗമാണ്.
അതെ,
അതായത് ഒരു തരത്തിലും ഒരു എന്താ പറയാ ഒരു അണീവൻ, അതായത് തുല്യതയില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് രംഗമുണ്ടാകരുത്. എല്ലാവർക്കും തുല്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് രംഗമാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതെന്നുള്ളതാണ് ഈ പറഞ്ഞ പെരുമാറ്റ ചട്ടം കൊണ്ട് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ആ സമയത്ത് പ്രതിപക്ഷ നിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നു. ഇതിനു മുമ്പ് തന്നെ കേജ്രിവാളിനെ ശ്വാസം മുട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡൽഹി ഗവൺമെന്റിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിട്ടുള്ള എല്ലാ വിക്രിയകളും നമുക്കറിയാം. ഒരു നിയമം തന്നെ പാസാക്കി ഡൽഹി ഗവൺമെന്റിന്റെ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാര് സർക്കാർ പറയുന്ന കേൾക്കണ്ട എന്നുള്ള വിചിത്രമായിട്ട് നിയമം പോലും പാസാക്കിയിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാരാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതായത് ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ അധികാരങ്ങളെല്ലാം, സർക്കാരിന്റെ അധികാരങ്ങളെല്ലാം കവർന്നെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ബി ജെ പിയുടെ ഒരു വാദമായി ഉയർന്നു വരുന്നത് ഈ ഇൻവെസ്റ്റിഗേഷനിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ നിരന്തരമായി ഓടിയൊളിക്കുകയാണ്. അതിന് ആ ഒരു പൊളിറ്റിക്കൽ ഡ്രാമയ്ക്ക് ഒരു അവസാനമുണ്ടായിരിക്കുന്നു എന്നാണ് ഡൽഹി ബി ജെ പി ഘടകത്തിന്റെ പ്രസ പ്രസിഡന്റ് പറയുന്നത്. വളരെ കൃത്യമായ കൃത്യമായ രാഷ്ട്രീയമായ ആസൂത്രണം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. എന്താ കാരണം എന്താ വെച്ചാല് ഡൽഹിയിൽ അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഡൽഹിയിൽ ഏഴ് സീറ്റാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആ ഏഴ് സീറ്റും ബി ജെ പി ജയിച്ചിരുന്നു. ഇക്കുറി ബി ജെ പിയുടെ എല്ലാ കണക്കൂട്ടുകളെയും തെറ്റിച്ചുകൊണ്ട് ആ ഏഴ് സീറ്റുകളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ധാരണയിലെത്തി. ഇത് ബി ജെ പിയെ ചെറുതല്ലാത്ത രീതിയിൽ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. അത് മാത്രവുമല്ല, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് കാര്യമായിട്ടുള്ള വേരോട്ടമുള്ളതാണ്. അപ്പൊ രണ്ട് സംസ്ഥാനങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ അതിന് ഒരു ഇരുപതോളം സീറ്റുകളിൽ ബി ജെ പിക്ക് പ്രതികൂലമായ ഒരു അവസ്ഥ സംജാതമായി. ഇനി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ കേജ്രിവാൾ പുറത്താണ് എങ്കിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ വാല്യൂ, അതായത് അദ്ദേഹത്തിന്റെ പ്രചരണ മൂല്യം വളരെ അധികമാണെന്നും അത് സ്വാഭാവികമായിട്ടും ബി ജെ പി പ്രതികൂലമായി ബാധിക്കുമെന്നും അവർ തിരിച്ചറിഞ്ഞു.
അതെ,
അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടി തിരക്ക് പിടിച്ച് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഫാഷിസ്റ്റ് നടപടികളൊക്കെ ഇവർ വിചാരിക്കുന്ന രീതിയിലൊരു ഗണിതത്തിന്റെ രൂപത്തിലല്ല പോവുക. ഇതിലൊക്കെ ഒരു രസതന്ത്രത്തിന്റെ ഒരു സ്വഭാവമുണ്ട്, ഒരു കെമിസ്ട്രിനകത്തുണ്ട്. അതായത് ഇവർ കണക്ക് കൂട്ടലുകളൊക്കെ നടത്തുമെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആരുടെയെങ്കിലും കണക്ക് കൂട്ടലുകൾക്ക് വഴങ്ങുന്ന ഒരു കാര്യമല്ല. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡൽഹിയിലെ ജനങ്ങൾ തന്നെ ഇത് കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഫാഷിസ്റ്റ് നടപടികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.